വീട്ടിലിടാനുള്ള സാധനം, ഇവനെ
വീട്ടിലിടാൻ സാർ അമ്മച്ചനെ അറിയാൻ പറ്റില്ലായിരിക്കും.
വീട്ടിലിടാനുള്ള സാധനം കാണിച്ച് അമ്പൂച്ചനെ ചീത്ത പറയുന്നത്.
അമ്മച്ചനെ അങ്ങനെ അമ്മച്ചൻ നല്ല ഗുഡ് ബോയ്യാ.
ആ
ലാസ്റ്റ് കാണിച്ച ഋഷിന്റെ പോലെ.
ഋഷി പോലെ ഉണ്ടെന്ന് ഇങ്ങനെ കാണിച്ചത്.
ഋഷി പോലെ ഉണ്ടെന്ന്.
അമ്മച്ചൻ അങ്ങനെ, അമ്മച്ചൻ നല്ല ഗുഡ് ബോയ് ആട്ടോ.
അമ്മ എങ്ങനെയുണ്ട് വീട്ടിൽ? എങ്ങനെയുണ്ട്? ഭയങ്കര ദേഷ്യക്കാരിയാണോ?
ദേഷ്യപ്പെടാറില്ല.
ആ, പണ്ട് ജിമ്മിൽ പോവാറുണ്ടായിരുന്നു.
ഓ നീ ഒന്ന് പോയ ജിമ്മിന്
ആ അതും ഇതുമായിട്ട് എന്താ ബന്ധമുള്ള?
പണ്ട്
പോകാറ്
ആ എങ്ങനെയുണ്ട് ദേഷ്യം?
പണ്ട്
അമ്മ തല്ലാറുണ്ടോ? അമ്മ വടിയെടുത്ത്
വടിയെടുത്ത്
വടി എടുക്കൂല.
കൈ കൊണ്ട് തല്ലാറുണ്ടോ? പിച്ചാറുണ്ടോ?
വല്ലപ്പോഴും അല്ലേ?
വല്ലപ്പോഴും.
അമ്മ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത് എന്തിനു വേണ്ടിട്ടാ?
എന്തിനാ ദേഷ്യപ്പെടുന്നത്? അങ്ങനെ അവനെ ദേഷ്യപ്പെടാനും മാത്രമുള്ള വലിയ അലമ്പൊന്നും
ഞാൻ ഒരാളോട് ഷെയർ ചെയ്തിട്ടൊക്കെ ഇല്ലെങ്കിൽ
ആ ഷെയർ. ആ അത് അത് പക്ഷെ നല്ല കാര്യമല്ലേ?
അതിന് ദേഷ്യപ്പെടും.
ആ അത് അമ്മ മിടിക്കുക അമ്മ ആ കാര്യത്തില്. പിന്നെ
പിന്നെ എന്തിനാ? പിന്നെ ഇങ്ങനെയൊന്നുമില്ല.
അമ്മ പോട്ടെ, അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ? ക്വാളിറ്റി എന്താ?
അമ്മയെ പൊന്നെ എന്തുകൊണ്ടാ ഇഷ്ടം?
അത് അമ്മയുടെ കുഞ്ഞായി ജനിച്ചു.
ആ എന്താ?
അമ്മയുടെ മോനായിട്ട് ജനിച്ചോണ്ടാന്ന്. അമ്മോ തഗ്. പിന്നെ
അടിപൊളി. പിന്നെ പിന്നെ ഒന്നുമില്ല. അമ്മയുടെ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം എന്താ?
ദേഷ്യപ്പെടുത്തായിരിക്കും.
ആ അതെ,
ദേഷ്യപ്പെടുന്ന അമ്മ എപ്പോഴും ദേഷ്യപ്പെടുവോ?
ദേഷ്യപ്പെടുന്നത്
എപ്പോഴും തീർച്ചയായിട്ടും.
ഇടയ്ക്ക് ഭയങ്കരയാണോ അമ്മ? പാവണോ?
ആ, ഞാനീ കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോ അമ്മ
കുഴപ്പമില്ല.
ആ
ഞാനത് ചെയ്യാതിരിക്കാൻ വേണ്ടി അമ്മയെ കണ്ണിങ്ങനെ വിളിച്ചു ദേഷ്യം.
ആ അങ്ങനെ പിടിച്ചേക്ക്. ഇപ്പുറത്ത് വന്ന് നിൽക്കുവോ ചേട്ടൻ കിട്ടുന്നില്ലെന്ന് നിന്നെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
വാ ഇങ്ങ വാ, അടുത്തോ.
ഇവിടെ വന്നോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നില്ല.
ഒന്നിലാണോ? ഒന്നിലായിട്ടുള്ളോ?
ഒന്നിലാവാൻ പോണു അല്ലേ?
ഒന്നിലാവാൻ പോകുന്നു. ഏത് സ്കൂളാ?
ഏത് സ്കൂളിലാ?
നൈപുണ്യ. നൈപുണ്യയിലല്ലേ? നൈപുണ്യയിലെ ഫ്രണ്ട്സൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, അമ്മ ഫാനാണല്ലോ, അമ്മയുടെ ഭയങ്കര ഫാനാണ്, സൂപ്പറാണല്ലോ എന്നൊക്കെ
ഏയ് അത് ചോദിക്കണ്ടോ?
അതെയോ?
ചോദിക്കാറുണ്ടോ?
ചോദിക്കണ്ടോ? ഇല്ല, ഉണ്ടോ?
അമ്മയുടെ ഫാനാണെന്നൊക്കെ പറയാറുണ്ടോ?
കുഞ്ഞു കുട്ടികളല്ലേ, ചോദിക്കാറുണ്ടോ?
ആ അവർക്ക് അറിയില്ലായിരിക്കും അല്ലേ?
മുട്ട നീ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ചോദിക്കാറുണ്ട് ചേച്ചി. ചേച്ചിക്ക് അറിയില്ലായിരുന്നോ?
എന്നോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇങ്ങനത്തെ എല്ലാ സാധനവും അതിനകത്ത് പറയുന്നത്.
ആണോ?
ഓ ഇങ്ങനെ വല്ല ഇന്റർവ്യൂ വരുമ്പോ പറയാൻ വേണ്ടി ഞങ്ങൾ വെച്ചിരുന്നതാന്ന്.
ഓ അവസരം കിട്ടിയിരുന്നില്ല അവനല്ലേ?
ഞങ്ങടെ നോക്കിയോ ചില്ലേ മതി.
ടോവിനൊക്കെ പോലെ. അടിപൊളി കേട്ടോ ചേച്ചി. അപ്പോൾ നമ്മളുടെ ഇന്റർവ്യൂവിൽ ചെറിയൊരു സെഗ്മെന്റ് ഉണ്ട്, പ്രാങ്ക് എ ഫ്രണ്ട് എന്നുള്ളതാണ് നമ്മളെ സെഗ്മെന്റ് പേര്. ചേച്ചിക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ള അത്രയും
എനിക്ക് തല്ല് കിട്ടുമെന്ന് കോൺഫിഡൻസ് ആണോ വേണ്ടത്?
ഇല്ല ഇല്ല, ചേച്ചിന് അത്രയും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഏതെങ്കിലും ഫ്രണ്ടിനെ വിളിച്ച് നമുക്ക് പറ്റിക്കാം. ആരും നമുക്ക് പറ്റിക്കാൻ യോഗ്യതയുള്ള ഒരു ഫ്രണ്ട് ആരാ?
ശരി. പറ്റിക്കുന്ന ആർക്കോ പറ്റിക്കുന്ന യോഗ്യതയൊന്നുമില്ല. അങ്ങനെ നമുക്ക് മഞ്ജു ചേച്ചി വിളിക്കാം.
മഞ്ജു പിള്ള ചേച്ചിനെ വിളിക്കാം.
മഞ്ജു ചേച്ചി ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്താൽ ചിലപ്പോൾ എല്ലാവരും എല്ലാ രീതിയിലും എടുക്കണമെന്നില്ല.
അതെ,
അങ്ങനെ ഇൻഡസ്ട്രിയിൽ മറിച്ചിട്ട ഫ്രണ്ട്സൊന്നും എനിക്ക് വളരെ കുറവാണ്.
ഇല്ല,
മഞ്ജു ചേച്ചി പിന്നെ നല്ല മഞ്ജു ചേച്ചി അത് പിന്നെ വലിയ കുഴപ്പമില്ല.
സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തോളും. ആ നിങ്ങൾക്ക് ചേച്ചിനെ വിളിക്കാം. ചേച്ചിനെ വിളിച്ചിട്ട് എന്താ പറയാ? ചേച്ചിനെ വിളിച്ചിട്ട് എങ്ങനെ പറയാം? നമുക്ക് ഹോട്ടലിൽ ഇരിക്കുക, ഞാൻ പൈസ എടുക്കാൻ മറന്നുപോയി, ചെറിയ വലിയൊരു എമൗണ്ട് ഒരു 4200 രൂപ അടയ്ക്കണം, ഞാൻ ബാംഗ്ലൂരാണ് നിൽക്കുന്നത്, ചേച്ചി പെട്ടെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ മതി. ടെസ്റ്റ് അല്ലല്ലോ, ഇപ്പൊ ഗൂഗിൾ പേ അല്ലേ, ഗൂഗിൾ പേ തരുമോ എന്ന് ചോദിച്ചാൽ മതി.
എന്ത് ചെയ്യുന്ന?
ഗൂഗിൾ പേ ചെയ്ത് തരുമോ, ടെസ്റ്റ് ചെയ്ത് തരുമോ?
അതിന് മുന്നെന്താ പറഞ്ഞേ?
ടെസ്റ്റ് ഗൂഗിൾ പേയുടെ ആദ്യത്തെ പേര് ടെസ്റ്റ് എന്നായിരുന്നു ചേച്ചി.
അതെന്തത്? ടെസയോ?
Test test TEZ test.
ടെസോ? ഓ Okay fine.
ഗൂഗിൾ പേ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ മതി.
എനിക്ക് പുതിയ അറിവാട്ടോ അത്.
ആണോ? ജസ്റ്റ് ഫോർ നോളജ് പിടിച്ചോ.
ടെസ.
ആ ടെസ്റ്റ് ഗൂഗിൾ പേ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ മതി, കൂടുതൽ കൺഫ്യൂഷൻ വേണ്ട.
ടെസ്, ഓ സോറി, ഗൂഗിൾ പേ ചെയ്ത് തരാം. ശരി, ഓക്കെ. മഞ്ജു വിളിച്ചോ? ലൗഡ് സ്പീക്കർ ഇടണോ? അയ്യോ പണിയാവരുത്.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ഞാൻ ഇടയ്ക്ക് ഷൗട്ട് ചെയ്യാം കേട്ടോ, ഞാൻ ഇടയ്ക്ക് ഷൗട്ട് ചെയ്യാം.
മിണ്ടരുതിട്ട് അമ്പാടി. ഓ അങ്ങനെയൊക്കെ ചെയ്യോ?
ഇംഗ്ലീഷിൽ ഷൗട്ട് ചെയ്യണമല്ലോ, എനിക്കറിയില്ലല്ലോ.
ഹലോ,
മഞ്ജുചേച്ചിയാണോ?
ആരാണ്?
ജ്യോതി ചേച്ചിയാണോ മഞ്ജു ചേച്ചിയാണോ?
ആ, വീണയാ.
ആ മഞ്ജു ചേച്ചിയാ?
ആ,
മഞ്ജു ചേച്ചി, ഞാനൊരു അത്യാവശ്യമായിട്ടാണ് വിളിക്കുന്നത്.
എന്നാളിയാ?
ഞാനേ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ.
നീ ഇത് ഏത് നമ്പറിൽ നിന്നാ വിളിക്കുന്നേ?
ഇതോ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയെന്നേ. ഇവിടുത്തെ സ്റ്റാഫിൻ്റെ നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, സ്റ്റാഫോ?
എന്താ വെച്ചാൽ, അതായത് ഞാനിവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നതാ.
ആ
അപ്പോൾ എൻ്റെ കയ്യിൽ കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയി പോയി, കയ്യിൽ ക്യാഷും ഇല്ല. അതിന് ഞാൻ അവരോട് ഇല്ല, ഞാൻ കാശ് എടുക്കാതെ വന്നു.
ആ, കാശെടുത്തില്ലേ?
4250 രൂപ ബില്ലും വന്നു.
ആ,
എനിക്കാണെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ ഫോൺ ഒന്ന് റീചാർജ് ചെയ്താൽ മതി, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം. അപ്പോൾ അവന്മാർ പറയുന്നത് ചാർജർ ഇല്ല, ഇതൊക്കെ അറിയാതെയാണോ വന്നതെന്ന് പറഞ്ഞ് ഭയങ്കര scene.
Ma'am, make it fast ma'am.
ആര്?
ഒരുത്തിനൊരു മാനേജർ ഒരുത്തൻ വന്നിരുന്നിട്ട് കടന്ന് കൊണ്ടിരിക്കുക.
ആര്?
ഒരു ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്.
പേരെന്താ?
ഏയ് മലയാളിയല്ല.
എന്ത് സ്റ്റാഫ്? ഒരു ആർട്ടിസ്റ്റിനോടാണോ നീ നമ്മളെന്തോ കള്ളം കാണിക്കാൻ പോകുന്നു?
എടി അതല്ല ചേച്ചി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഉം.
ഈ
Ma'am, make it fast, we have no time ma'am, customers are waiting.
ചേച്ചി
അയാളോട് മിണ്ടായിരിക്കാൻ പറഞ്ഞേ.
അല്ല ചേച്ചി,
സംസാരിച്ചോണ്ടിരിക്കുക. അയാൾക്ക് കാശ് വേണോ അതോ അവിടെ അടയ്ക്കണോന്ന് ചോദിച്ചു നോക്കി. മിണ്ടായിരിക്കാൻ പറയാ.
Ma'am, please ma'am, we don't have time.
ഒരു മിനിറ്റ് കേട്ടോ, ഒറ്റ minute, 1 minute please, 1 minute, 1 minute, 1 minute please, 1 minute, 1 minute please, 1 minute, ഒരു മിനിറ്റ് പ്ലീസ്.
Ma'am, we don't know Malayalam ma'am. It's already taking your time, more than 15 minutes.
ചേച്ചി എന്താ ചെയ്യോ, ഞാൻ ഇവിടുത്തെ നമ്പർ തരട്ടെ, ഇതിലേക്ക് എനിക്കൊരു ഗൂഗിൾ പേ ചെയ്യുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ഞാൻ ഇവിടെ നാട്ടിലല്ലെന്നേ ഉള്ളത്, ഞാൻ ബാംഗ്ലൂർ, അതാ പ്രശ്നം.
ബാംഗ്ലൂരോ?
ആന്നേ, ഞാൻ മോനുമായിട്ട് വന്നത്, അമ്പാടിയും കൂടെ ഉണ്ട്. അതല്ലേ മലയാളി.
കൊച്ചിനെ കൊണ്ട് പോകുമ്പോ നീ എന്തിനാ ഇങ്ങനത്തെ ഇത് കാണിക്കുന്നത്? ഇപ്പൊ എത്ര രൂപ വേണ്ടേ?
4250 രൂപ വേണം. എന്നെ ഇവന്മാർ പറയണ ഇവിടെ പാത്രമൊക്കെ കഴുകിയിട്ട് പോയാൽ മതി.
അയ്യേ, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനത്തെ ആൾക്കാരുണ്ടോ? അവനോട് വലിയ ചാട കാണിക്കരുതെന്ന് പറ കേട്ടോ.
എന്തില് പറയും ഞാൻ?
Ma'am, this is the limit.
എത്ര രൂപയാ?
4250.
4250 രൂപ അവനെ എണ്ണി കൊടുത്തിട്ട് അവന്റെ മുഖത്തേക്ക് ഒരു 500 രൂപ വലിച്ചെറിഞ്ഞിട്ട് നീ മറ്റേ സിനിമയിലെ വല്ല സ്ലോ മോഷനിൽ ഇറങ്ങി പോരടി, ഞാൻ പൈസ വെച്ചുതരാം.
എവിടുന്ന് ചേച്ചി എങ്ങനെയെങ്കിലും ആ ഉള്ള പൈസ കൊടുക്കുക. കാരണം വെച്ചാല് 500 രൂപ.
Ma'am, this is the limit. No, we can't.
ഒരു മിനിറ്റ് പ്ലീസ്, ഒരു minute.
No, just get out.
ഇവൻ എൻ്റെ തല്ല് വാങ്ങിക്കും കേട്ടോ.
Get out. Get out.
Get ഔട്ടോ?
ആ ശരി, ഗെറ്റൗട്ട് കിടത്തി. ചുമ്മാ ഇവൻ കിടന്ന് ഷോ ഓഫാന്നേ. ഒരു താടി വെച്ച ഒരു ചപ്രാമോന്തം വെച്ച ഒരുത്തൻ.
ആ,
ആന്നേ, ഇവനൊന്ന് മലയാളത്തിലാണെങ്കിൽ Malayalam.
Ma'am, ma'am, we can't wait. Leave. Leave, ma'am. Customers are waiting, ma'am.
1 minute, 1 minute ചേച്ചി, ഒന്ന് ഞാനൊരു നമ്പർ പറയാം, മൊബൈൽ നമ്പറിലേക്ക് ഒരു 4250 ഒന്ന് ഇട്ട് കൊടുക്കുമോ വേഗം?
അവനോടൊന്ന് കേരളത്തിലോട്ട് ഒന്ന് കാലുകുത്താൻ പറടി. അവൻ കേരളത്തിലോട്ട് തരാൻ പറ അവനോട്. മാങ്ങാമോറൻ.
ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്, അവക്ക് അയാൾക്ക് എന്താ സംസാരിക്കണം ഞാൻ കൊടുക്കാം.
എനിക്ക് അവനോടൊന്നും സംസാരിക്കണ്ട.
Ma'am, ma'am,
അവനെത്ര അവന്റെ എന്ത് മാം?
ma'am, please, please speak in English, okay? I don't know Malayalam.
എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
Hey, what is this woman speaking? I don't know. I don't get her language.
നിന്റെ അടുത്ത് ആരെല്ലാം ഫോൺ വാങ്ങിക്കാൻ പറഞ്ഞ തിരിച്ചു കൊടുക്കടാ.
ചേച്ചിക്ക് ഇത് മനസ്സിലായി, പ്രാങ്ക് ആണ് ചുമ്മാ.
ഏ,
ചേച്ചി സത്യം പറഞ്ഞു, ചേച്ചിക്ക് മനസ്സിലായില്ലേ പ്രാങ്ക് ആണെന്ന്?
ആരത്
ചേച്ചി ചേച്ചി
അയ്യേ, മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വെറുതെ കളഞ്ഞു കൊണ്ടുപോയി കളഞ്ഞു. ചേച്ചി ഹലോ ഹലോ ചേച്ചി ഹായ്, എന്റെ പേര് ഗദ്ദാഫി എന്നാണ്.
ആരത്?
ഞാൻ മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ഓൺലൈൻ ചാനലിൽ നിന്നാ.
എന്നെ തെറി വിളിക്കും ചേച്ചി.
ചുമ്മാ ഞങ്ങളൊന്ന് പ്രാങ്ക് ചെയ്തതാ.
ആള് മാറിപ്പോയി മോനെ നിനക്ക്.
മനസ്സിലായി, ചപ്രമോറന്നൊക്കെ എന്നെ താടി വെച്ച അവൻ കൈ ആ
എടാ എടാ, നീ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ എന്നെ പ്രാങ്ക് ചെയ്യാനായിരുന്നെങ്കിൽ ആ മാങ്ങാമോറി എടുത്ത് പറ, പ്രാങ്ക് ചെയ്യാനായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും 4500-ന് വിളിക്കരുത്.
ആ വിളിക്കരുത്. ആ ആ
അവിടെ വന്ന് വല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞൊരു ഐഡിയ, വല്ല നശിപ്പിച്ചെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു 2.5 ലക്ഷം രൂപ 3 ലക്ഷം രൂപ ചോദിക്കണമായിരുന്നു.
ആ, അവ ചേച്ചി തരില്ലായിരുന്നു അല്ലേ?
ഞാൻ പിന്നെ അവള് ചെന്ന് നശിപ്പിച്ചാലും ഞാൻ അവൾക്ക് 2.5 ലക്ഷം രൂപ കൊടുക്കാൻ നീ
ഇനി ഇവിടെ കയ്യിൽ ശരിയാകത്തില്ല ചേച്ചി.
മതി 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 മതി.
ഇത് തന്നെ എടി, ഇത് തന്നെ നീ കൊച്ചുമായിട്ട് അവിടെ പോയി നിക്കുവാന്ന് പറഞ്ഞോണ്ടാ ഞാൻ നിനക്ക് കാശ് അയച്ചുതരാന്ന് പറഞ്ഞ
എടി മഞ്ജു ചേച്ചി എന്നോട് ചോദിച്ചേ പ്രാങ്ക് ചെയ്യാൻ പറ്റിയ ഏത് സൂര്യ? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഇൻഡസ്ട്രിയിൽ വലിയ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഇല്ല, ഉള്ളതിൽ നല്ല രീതിയിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക മഞ്ജു ചേച്ചി മാത്രമേ ഉള്ളൂ, ധൈര്യമായിട്ട് വിളിക്കാം. അപ്പം മഞ്ജു ചേച്ചിയെ വിളിക്കാന്ന് പറഞ്ഞത് എന്റെ ഫോണായി.
ഇത് വിശ്വസിച്ചാ എന്താന്നറിയാം, 4200 രൂപ എന്ന് പറയുമ്പോ നമ്മൾ വിശ്വസിക്കും. 4200 രൂപ പിന്നെ കുഞ്ഞുമായിട്ട് പോയി നിൽക്കുമല്ലേ, അത്ര വലിയ എമൗണ്ട് അല്ലല്ലോ. നമുക്കിപ്പോ 4200 ഈസി ആയിട്ട് അയച്ചു കൊടുക്കാവുന്നല്ലേ ഉള്ളൂ. നിന്നോടാരാ 4000? അത് ഇന്നൊരു 4 ലക്ഷത്തി 2000 പറയാൻ പറ്റായിരുന്നോ?
നമുക്ക് കുറച്ച് എമൗണ്ട് ചില കയറ്റി പിടിക്കണമായിരുന്നു ചേച്ചി.
അടുത്ത വട്ടത്തെ പ്രാങ്കിലാവട്ടെ. എന്തായാലും ചേച്ചി thank you so much.
പിന്നെ
എവിടെ ചേച്ചിയുള്ളേ?
ഞാൻ മൈസൂർ അടി, ഞാൻ ബേസിലിന്റെ ഒരു പടത്തിലാണ്,
ഏത് പടം?
ഫാലിമി ഫാലിമി എന്ന് പറഞ്ഞൊരു സിനിമ, അതായത് ഫാമിലി തിരിച്ചിടുന്ന.
ഫാലിമി. നിങ്ങൾ ഹോമും ഫാമിലി കുടുംബം ഇത് മാത്രമേ ചെയ്യൂ?
അതെ അതെ അതെ, ഞാൻ ഇന്ന് ബേസിൽ പറയുമായിരുന്നു, ഞാൻ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ എനിക്കൊരു ഭർത്താവും ഒരു അപ്പൂപ്പനും ഒരു അച്ഛനും 2 ആമ്പിള്ളേരും നിർബന്ധമാണ്.
മഞ്ജു ചേച്ചി അഭിനയിക്കണമെങ്കിൽ
ഇതിലങ്ങനെയാ ബേസ്, 2 പിള്ളേര്, ആമ്പിള്ളേരും ഹോം പോലെ തന്നെ.
ആണല്ലേ? Okay okay. എന്നാ തിരിച്ചു വരുന്നേ?
ഞാന് മെയ് 2-ാം തീയതി വരും. മെയ് 2-ാം തീയതി ട്രിവാൻഡ്രം വന്നാൽ ഇതിന്റെ ബാക്കി ഒരു ദിവസം കൂടി ഷൂട്ടുണ്ട്. ജഗദീഷ് ചേട്ടൻ മുട്ട അടിക്കണം, അത് ഇവിടുന്ന് മുട്ട അടിച്ചിട്ട് ആ വീട്ടിൽ വന്നിട്ടൊരു സീൻ കൂടി ഉണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞാൽ
ഓ,
ഓ ഓ ഓ ശരി ശരി.
ഓക്കെ.
ഓക്കെ ചേച്ചി, അപ്പൊ എന്തായാലും ശരി, thank you. Sorry.
അവനവിടെ കാല് കുത്തി അവന്റെ കാല് ഞാൻ വെച്ചേക്കത്തില്ല എന്നൊക്കെ.
അയ്യേ, ഒക്കെ നീറ്റിപ്പോയി.
അത്
എനിക്കാണെങ്കിൽ തുടങ്ങിയപ്പം മുതൽ ചിരിയും വരുന്നുണ്ട്, ബപ്പ പേടിക്കാ ഞാൻ. എന്താ പറയണ്ടെന്ന് അറിയാൻ വേണ്ട.
എനിക്ക് ദേഷ്യം വന്നെന്തറിയോ, കൊച്ചിനെയും പിടിച്ചു വെച്ച് അവന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ കിടന്നോണ്ട് അങ്ങോട്ട് കൊരയ്ക്കുവാ.
ചേച്ചി
അവൻ തന്നെ സൗകര്യം എനിക്ക് മലയാളം അറിയുള്ളൂ, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ പാവമാണെന്ന് പറയ ചേച്ചി.
അയ്യോ, ഇവൻ പാവാന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഉം ഉം.
ശരി ശരി ചേച്ചി, എന്നാ വിളിക്കാം.
ശരി ശരി.
ശരി ചേച്ചി, ഞാനിത് കഴിഞ്ഞിട്ട് വിളിക്കാം.
കേടാ. ബൈ.
ശരി, ഓക്കെ.
അപ്പൊ അതാണ് നമ്മളുടെ മഞ്ജു ചേച്ചി. എന്തൊക്കെയാണ് എന്നെ പറഞ്ഞത്?
വേണ്ട പോ.
എന്റെ മകൻ സന്തോഷവാനാണ്. അവൻ ഞങ്ങളെ രണ്ടുപേരെയും മിസ് ചെയ്യുന്നില്ല. കണ്ണൻ വരുമ്പോൾ അവൻ അദ്ദേഹത്തിനൊപ്പം പുറത്തു പോകാറുണ്ട്. അവൻ അച്ഛന്റെ സ്നേഹം കിട്ടുന്നുണ്ട്. എനിക്കൊരമ്മയുടെ സ്നേഹം മാത്രമേ കൊടുക്കാൻ പറ്റൂ. അച്ഛന്റെ സ്നേഹം കൊടുക്കാൻ പറ്റില്ല. അത് അവന് അദ്ദേഹത്തിലൂടെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും അതുപോലൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. അതുപോലൊരു ഫുൾ സ്റ്റോപ്പ് ഇക്കാര്യത്തിലും ഉണ്ടാകും. അതങ്ങനെയാണ് എന്നുള്ളത് വൈകാതെ അറിയിക്കും. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനും കണ്ടിരുന്നു. അതിനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിനുണ്ട്. മറ്റൊരു സ്ത്രീയാണ് അദ്ദേഹത്തിന് ശരിയായി തോന്നുന്നതെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? നേരത്തെയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. എനിക്കൊരു മകനുണ്ട്. അവന്റെ കാര്യങ്ങൾ നോക്കി നടത്തണം. പ്രൊഫഷനായി മുന്നോട്ട് പോകണം. ബിഗ് ബോസ് ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും വീണ നിഷേധിച്ചു. ഒരു ഷോ കാരണം ഒന്നും തകരുന്നതല്ല കുടുംബം. അത് കുറേ നാളുകളായുള്ള യാത്രകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ബിഗ് ബോസ് കാരണം എന്റെയും മഞ്ജു പത്രോസിന്റെയും ഒക്കെ കുടുംബം തകർന്നുവെന്ന് പല കമന്റുകളും കണ്ടിരുന്നു. അതങ്ങനെയല്ല. താൻ നേരിടുന്ന ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും വീണ നായർ പറയുന്നുണ്ട്.